എങ്ങാ ഇങ്ങോട്ട് എഴുന്നില്ലേ എന്തിനാ എന്നെ കാണുന്നത് അതപ്പഴന്നെ അറിയത്തില്ലേ എന്നിട്ടാണോ സുമതി കുഞ്ഞം അശോകനുമായിട്ട് ഇത് കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറങ്ങു തുള്ള ജയിക്കുന്നവരായാലും അവർ അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അതും എന്റെ അമ്മായിടെ മോൻ തന്നെ അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും നേരെ നീ അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല അശോകന്റെ ശൈലി നീ തോറ്റമോഹത്തിന്റെ അതിന് ഒരു അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ പാട്ടു മത്സരത്തിൽ നീവ അവന്റെ തോറ്റമോന്റെ ക്ലോസ് അപ്പ് കാണാം ചുമ്മാ തങ്ങിന്ന് തോറ്റാ പോരെ അതിന് വീരവാദം വേണോ ചുമ്മാ തങ്ങിയന്ന് തോറ്റാ പോരേന്ന് നീ അവനെ പറ്റും വേണ്ട പാടാമെങ്കിൽ പുഷ്പം പോലെ ഉള്ളൂ അല്ലേ അപ്പൂട്ടോട് സ്നേഹമുള്ള രാവിലെ മത്സരത്തിൽ എങ്കിലും അശോകേടിനെ തോപ്പിച്ചോണം അതിലും തോറ്റിട്ട് അടുത്ത മത്സരത്തിൽ എടുത്തോളാം എന്ന് പറയാൻ ഈ വർഷം കേറിയ മത്സരങ്ങളൊന്നും ഇല്ല അടുത്ത വർഷം ഉണ്ടല്ലോ ഈ വർഷത്തോടെ മത്സരങ്ങളൊക്കെ നിർത്തണമെന്നാ കരക്കാര് തീരുമാനിച്ചിരിക്കുന്നേ എന്റെ ദൈവങ്ങളെ മത്സരങ്ങൾ നിർത്തിയോ